ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
കടലിൽ പോണതവന് പേടിയാ.
പേടിയുണ്ടൊന്നുമല്ല, ഉപ്പുവെള്ളത്തിലിറങ്ങിയ എന്റെ ക്യൂട്ട്എക്സ് പോവും.
എന്നാലും കരയിൽ നിന്ന് അവൻ കാശുണ്ടാക്കണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ട്.
12 കുട്ടികളുണ്ട്.
എന്താടി കേക്കണത്? തുഴയും പങ്കായം എടുത്തു കൊടുക്കേണ്ട സമയം ഇവനെ തുള്ളാനാണ് വിട്ടത്.
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്ത സാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോകും.
രാധേ,
വെറുതെ അല്ലേ സാധനത്തിന് പിടിച്ച് ജയിലിട്ടത്.
അവൻ വലിയ ദേഷ്യക്കാരനാ, നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ദേ അച്ഛൻ മോനും വാങ്ങിച്ചോണ്ട് വന്ന് പരിപ്പോടാ.
കൊണ്ടുവന്ന ആളെ നിങ്ങടെ തിന്നാ മതി. പണിയെടുക്കുന്ന കാശിന് ഞാൻ അസൽ കാഡ്ബർസ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. മുളക് തിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാൽ മതി. മുണ്ടില്ലേ ഞാൻ?
കണ്ടോ, അവൻ പിണങ്ങി.
നീയേ അവനെ കാണാണ്ടിരുന്ന് കണ്ടിട്ടാ. നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൺകൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും. അതാ ഇങ്ങനെ രണ്ടും പപ്പാതിയായി പോയത്. എനിക്ക് വയറ് ഭയങ്കര എരിച്ചില്, എന്താണാവോ? നീ ഇച്ചിരി കഞ്ഞികളെടുത്ത് വെച്ചേ. ആ വാ, ദേ പിള്ളേര് വീട്ടിൽ പോ, വീട്ടിൽ പോക്കോ.
രാധ ഞങ്ങ പോണട്ടാ.
ആ ആ.
നടക്കടി അങ്ങാട്ട്.
നടക്കേല്ലേ.